ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിൽ വന്നിരിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് സ്റ്റാറ്റസിൽ മറ്റൊരാൾ അറിയാതെ തന്നെ നിങ്ങൾ സ്റ്റാറ്റസ് കാണാനായിട്ട് സാധിക്കുന്ന ഒരു കിടിലൻ ട്രിക്കാണ്. ഇതിനു മുമ്പ് നമുക്ക് ഈ ഒരു അപ്ഡേറ്റ് വന്നായിരുന്നു. ആ ഒരു അപ്ഡേറ്റ് ക്യാൻസലായി പോയിട്ട് വീണ്ടും വേറൊരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു അപ്ഡേറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് ഈ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ആദ്യം പോയിട്ട് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിങ്ങളുടെ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇവിടെ വാട്സപ്പ് ഒന്ന് സെർച്ച് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വാട്സപ്പ് ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഇവിടെ ഒരു മാറ്റം വന്നിട്ടുണ്ടാവും. ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാതെ തന്നെ എന്താണ് നിങ്ങളുടെ സുഹൃത്തുക്കൾ അയച്ചിരിക്കുന്ന സ്റ്റാറ്റസ് എന്നുള്ളത് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ടോ? സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നിങ്ങളുടെ ഓരോ സുഹൃത്തുക്കൾ അയച്ചിരിക്കുന്ന സ്റ്റാറ്റസുകളും ഇതുപോലെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആ സ്റ്റാറ്റസ് നിങ്ങൾക്ക് കണ്ട സ്റ്റാറ്റസിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അയച്ചിരിക്കുന്ന സുഹൃത്തിൻ്റെ ആ ഒരു സ്റ്റാറ്റസ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇത് കണ്ടോ, കുറേ അധികം ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ഓഡിയോ പ്രോബ്ലം ആണെങ്കിൽ അത് മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, message, voice call, video call, view contact report, ഇങ്ങനെ ഇത്ര ഓപ്ഷൻസ് ഉണ്ട്. താഴെ നമുക്ക് റിപ്ലൈ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻസും ഉണ്ട്. ഇപ്പോൾ ഒരു അടിപൊളി അപ്ഡേറ്റ് ആയിട്ട് തോന്നുന്നു. കാരണം നമുക്കൊരു സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ സാധാരണ നമുക്ക് എന്താണ് ആ സ്റ്റാറ്റസ് എന്ന് അറിയാനായിട്ട് ഒരു ആകാംക്ഷ ഉണ്ടാവും. അത് തന്നെയല്ല, നമ്മൾ ആ സ്റ്റാറ്റസ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യമില്ലാത്തൊരു സ്റ്റാറ്റസാണ്, അല്ലെങ്കിൽ നമുക്ക് അനാവശ്യമായിട്ടുള്ള ഒരു സ്റ്റാറ്റസാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ആ സ്റ്റാറ്റസ് വഴി ഇങ്ങനെ നമ്മുടെ ഒരുപാട് സ്റ്റാറ്റസുകൾ നിറഞ്ഞ് നമ്മുടെ ഫോണിൽ മെമ്മറി നഷ്ടപ്പെടാനായിട്ട് ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ ഈ ഒരു ഇതുകൊണ്ട് നമുക്ക് എന്താണ് സ്റ്റാറ്റസ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാം, വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാം എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. പിന്നെ അവർ നമ്മൾ സ്റ്റാറ്റസ് കണ്ട രീതിയിൽ, അല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് സീൻ നോക്കുമ്പോഴോ അല്ലെങ്കിൽ വ്യൂ നോക്കുമ്പോഴോ നമ്മൾ കണ്ടു എന്നറിയുമല്ലോ. ഈ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാറ്റസ് കണ്ടില്ലെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നാൽ അവരുടെ സ്റ്റാറ്റസ് നമ്മൾ കാണാനായിട്ട് സാധിക്കും ഇതേ രീതിയിൽ. അപ്പോൾ നല്ലൊരു അപ്ഡേറ്റ് ആണ് വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റാറ്റസിൽ നമുക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു സ്റ്റാറ്റസുകളും അതുപോലെ തന്നെ നിങ്ങളേതെങ്കിലുമൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആ ചാനലും കാര്യങ്ങളും ഒക്കെ കാണാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, വളരെ നല്ലൊരു അപ്ഡേറ്റ് ആണ് ഇന്ന് വാട്സപ്പ് നമുക്ക് തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റ് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു പുതിയ അറിവാണെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. മറ്റു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.